നമസ്കാരം, എല്ലാവർക്കും ഓണാശംസകൾ. ഓണക്കാലത്തൂടെ നമ്മൾ കടന്നു പോയിക്കൊണ്ടിരുന്നത് വെള്ളായണി ദേവി ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലാണ് ഞാൻ. വളരെ വർഷങ്ങളുടെ പഴക്കമുള്ള ഒരു പുരാതന ക്ഷേത്രമാണ് വെള്ളായണി ദേവി ക്ഷേത്രം. അതിൻ്റെ ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകത, ക്ഷേത്രത്തിനപ്പുറം ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിൽ ഒരു കളിത്തട്ടുണ്ട്. അവിടെ ചില ആശാമാരിരിപ്പുണ്ട്. അവരുമായിട്ടൊന്ന് സംസാരിക്കുക എന്നുള്ളതാണ് എൻ്റെ ഉദ്ദേശം. ഞാൻ അവരുടെ അടുത്തേക്ക് ഒന്ന് പോകുന്നു. നിങ്ങൾക്കും ഇതിൻ്റെ കുറിച്ചുള്ള കുറച്ച് വിശേഷങ്ങൾ അറിയണ്ടേ? വാ.
12 മണിക്ക് നട തുറക്കും. അതായത് ഒരു 1:45 മണിക്ക് നട അടച്ചിരിക്കും വെള്ളായണി ക്ഷേത്രം ഉച്ചയ്ക്ക്.
ആ ആ ഉച്ചയ്ക്ക്.
അതായത് വെള്ളി, ചൊവ്വ, ഞായർ ഒരാഴ്ചയിൽ 3 ദിവസം ഉച്ചയ്ക്കും വൈകുന്നേരം 6 മണി തൊട്ട് രാത്രി 7:45 7:30 വരെ.
ആ
അത് കഴിഞ്ഞാൽ നട അടയ്ക്കും. നട അടച്ചു കഴിഞ്ഞാൽ ഒരു 8, 8:30 ആകുമ്പോഴേ ആൾ തീരുള്ളൂ. ഉച്ചയായാലും ശരി തന്നെ. ഉച്ചയ്ക്കും 1:30 മണിക്ക് അടയ്ക്കും, 2:30-ക്കാകും തീരുമ്പോൾ 2:30 മണിയാവും. മധുപൂജയാണ് ഏറ്റവും കൂടുതൽ പ്രധാനം.
ഓ, അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞ മനസ്സിലായ കാര്യങ്ങൾ എന്താ പറയുന്നത്, വെള്ളായണി ദേവി ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലെ കളിത്തട്ടിലാണ് ഇപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത്.
ആ ആ ആ കളിത്തട്ടിലാണ് ഇരിക്കുന്നത്. ആ ആ
കളിത്തട്ട്. അപ്പോൾ ഞങ്ങൾ കുറേ യാത്രയൊക്കെ ചെയ്ത് ക്ഷീണിച്ചപ്പോൾ ഒന്ന് വന്നിരിക്കാൻ നോക്കിയപ്പോൾ ഇവിടെ ചേട്ടൻ ഇരിക്കുന്നു. ചേട്ടൻ്റെ പേരെന്തുവായിരുന്നു?
ആ എൻ്റെ പേര് ഭുവനേന്ദ്രൻ എന്നാണ്. ആ
ഭുവനേന്ദ്രൻ എന്ന് പറഞ്ഞാൽ ചേട്ടൻ ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കും. സാധാരണ ഇതിൽ ഇവിടെ ഞങ്ങൾ ഇതുവഴി പാസ് ചെയ്യുമ്പോഴൊക്കെ ഒരുപാട് പേര് ഇരിക്കുകയും
ഓ, ഒരുപാട് ഇരിക്കും. ഇത് ഇന്ന് ആൾ കുറവാണ്. ആ, ഇന്ന് ഇങ്ങേ വരാൻ സമയമാവുള്ളൂ.
കിടക്കുകയൊക്കെ ചെയ്യും. ആ വരാൻ ഇപ്പം വരാനുള്ള സമയമില്ല, അഥവാ ഉണ്ടായിരുന്നവർ പോയി.
ആ സമയമായിരുന്നു. ആ,
അപ്പോൾ ഇത് പഴയ വർഷങ്ങളുടെ പഴക്കമുള്ളൂ. വർഷങ്ങളെന്ന് പറഞ്ഞാൽ ഈ ക്ഷേത്രത്തോളം പഴക്കം വരും.
ക്ഷേത്രത്തോളം പഴക്കം വരും, അത് കറക്റ്റാണ്.
അതെ അതെ, ഈ ക്ഷേത്രമായിട്ട് കണക്ട് ചെയ്താണല്ലോ ഈ കളിത്തട്ട് ഇവിടെ ഉള്ളത്.
പിന്നെ ക്ഷേത്രത്തിൽ കണക്റ്റാണെന്നാണ്. അപ്പോൾ ആ കിണർ, അവിടെ ഒരു കിണറുണ്ട്.
അവിടെ ഒരു കിണറുണ്ടല്ലേ? ആ ശരി.
ഈ കിണറ്റിൽ നിന്ന് കുളിച്ചാണ് വാത്തി ഉച്ചയ്ക്കും വൈകുന്നേരം നട തുറക്കുന്നത്.
ഓ, അങ്ങനെ ഉണ്ട്.
ഈ കിണറ്റിൽ നിന്ന് കോരി കുളിച്ച് ഒരു കുട വെള്ളവും കൊണ്ടുപോയി അവിടെ നടയിൽ വെച്ച് കാലി വഴിയിട്ടാണ് അകത്ത് കയറുന്നത്, ക്ഷേത്രത്തിനകത്ത്.
അങ്ങനെ അത്ര ശുദ്ധിയായിട്ടാണ് അകത്തോട്ട് കയറുന്നത്.
അത്ര ശുദ്ധിയായിട്ടാണ് അത് ഉച്ചയ്ക്കും വൈകുന്നേരവും.
അങ്ങനെയാണ് ക്ഷേത്രത്തിലെ ഒരു കാര്യം. വൈകുന്നേരം
ഇപ്പം അതിന് പരം ഒരു കാര്യമുണ്ട്, ഇത് മാറ്റിയിട്ട് അതിനകത്ത് കിണറുണ്ട്.
കിണറുണ്ട്. അപ്പം ശരി.
അതേ രീതിയിലെല്ലാം ഇപ്പം നടക്കുന്നുണ്ട്. അത്
അപ്പം ഇവിടെ ഈ കളിത്തട്ട് ക്ഷേത്രമായിട്ട് എങ്ങനെയാണ് കണക്ഷൻ വരുന്നത്?
കളിത്തോട്ടെന്ന് വെച്ചാൽ ഈ നമ്മളെ ഈ ക്ഷേത്രത്തിൻ്റെ ഈ കാളികുട്ടി ഉത്സവം വരുമ്പോൾ അതിൻ്റെ ജ്യോതിഷം നോക്കുമ്പോൾ ജ്യോതിഷനും നമ്മളെ ദേവസ്വം ബോർഡ് പ്രസിഡന്റും, അല്ല ദേവസ്വം ബോർഡ് മെമ്പറും ഇവിടെ ദേവീക്ഷേത്ര സമിതി പ്രസിഡന്റും ഇവരെല്ലാം കൂടി ക്ഷേത്ര സമിതി അംഗങ്ങളെല്ലാം കൂടി ഇവിടെ വന്നിരുന്ന് ജ്യോത്സ്യനും എല്ലാം വന്നിരുന്ന് ഇവിടെ വെച്ച് എല്ലാം നോക്കി ഭഗവാന് ദേവിക്ക് എത്ര മണിക്ക് ഇറങ്ങാനുള്ള സമയമുണ്ട്, ആ സമയങ്ങളെല്ലാം നോക്കി എല്ലാം എഴുതുന്ന സ്ഥലമാണ് ഇവിടെ ആയിരുന്നു.
ആ ഇവിടെ വച്ചിട്ടാണ് ചെയ്തോണ്ടിരുന്നത് ഇപ്പോഴും.
ഇവിടെ വെച്ചിട്ടാണ്. ഇപ്പോൾ കഴിഞ്ഞ ഉണക്കെ അങ്ങനെയായിരുന്നു കുറച്ച്, അല്ല ഇപ്പം കുറേ മാറ്റം വന്നിട്ടുണ്ടായിരിക്കും.
അതെ അതെ. ആ അതെ, മുമ്പ് നടന്നിരുന്നൊരു ആചാരം അങ്ങനെയാണ്.
ഇപ്പം നമ്മൾ വിചാരിക്കും പോലെ അല്ലല്ലോ. മുമ്പ് നടന്നുള്ള ആചാരം എല്ലാം ഭയങ്കരമായിരുന്നു. ആ,
അപ്പോൾ അതിനു വേണ്ടി പ്രധാനമായിട്ടും അതിനു വേണ്ടിയാണ് ഈ കളിത്തട്ട് ഇവിടെ ഉണ്ടാക്കിയെന്ന് വേണേൽ കരുതാം.
അതിനു വേണ്ടിയായിട്ടാണ് അമ്മച്ചിയുടെ വെള്ളായണി ദേവീക്ഷേത്രത്തിൻ്റെ കാര്യത്തിന് വേണ്ടിയാണ് അത് ഉണ്ടാക്കിയത്. പഴയ ആൾക്കാരുണ്ടാക്കിയതാണ്, ആര് ഏത് രാജാവ് ഉണ്ടാക്കിയെന്ന് പറയാൻ ഒക്കില്ല, അതൊന്ന് കരുതാം.
അതെ അതെ അതെ, അന്ന് കരുതാം നമുക്ക് അങ്ങനെ. പക്ഷെ ഇപ്പം ആളുകൾ ഉപയോഗിക്കുന്നത്
ഇപ്പോഴും അങ്ങോട്ട് ഉപയോഗിക്കുന്നതും നമ്മളെ നാട്ടുകാരും നമ്മളെ ആൾക്കാരെല്ലാം ഇവിടെ ഇരിക്കും, കാര്യങ്ങളും നല്ല കാറ്റ് കൊള്ളും. പിന്നെ ക്ഷേത്രത്തിൽ വന്ന് തൊഴാം, തൊഴുതിട്ട് ഇവിടെ നമുക്ക് അകത്ത് കയറി ഇവിടെ തൊഴുതിട്ട് വെളിയിൽ പോവാം. പിന്നെ ഉത്സവം വരുമ്പോൾ ഇവിടെ ഇരുന്ന് ഉത്സവം കാണാം. അവിടെ കാളികൂട്ട് നടക്കുന്ന അവിടെയാണ് നടക്കുന്നത്.
കളിവിട്ട് അവിടെ.
പിന്നെ ഇവിടെയാണ് ഉച്ചബലി.
ആ ആ അപ്പോൾ ഇത് ഇവിടെ നിന്ന് കാണുകയൊക്കെ ചെയ്യാം.
ആ
പിന്നെ ഇതിൻ്റെ അകമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു നിർമ്മാണം പഴയ നിർമ്മാണം തന്നെയാണ്.
നിർമ്മാണം എന്ന് വെച്ചാൽ പഴയ ഒരു 100-250, എനിക്കറിയില്ല, എനിക്കിപ്പോൾ വയസ്സ് 57 വയസ്സായുള്ളൂ.
എന്നാലും ഇത് കാണും സാധനം നോക്കുമ്പോഴത്തേ പഴയ കൺസ്ട്രക്ഷൻ എല്ലാം
ആ പിന്നെ ഇതൊക്കെ ഇപ്പോഴും വെച്ച ഡ്യൂപ്ലിക്കേറ്റാണ്. അതാണ്ട് ഈ ഇരുമ്പൊക്കെ, ഇതൊക്കെ നമുക്ക് ഇപ്പോഴത്തെ ഈ പ്രൊട്ടക്ഷന് വേണ്ടി
ഇരുമ്പൊക്കെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ഈ മേൽഭാഗം കാണുമ്പോഴത്തേന് ഇതെല്ലാം ഉത്തോലകം എല്ലാം ഇങ്ങനെ ഇതെല്ലാം എങ്ങനെ ഇത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു എന്നുള്ളത് ക്ലബ്ബ് കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് അന്നത്തെ തച്ചൻ്റെ മിടുക്കാണ്.
ആ എല്ലാം മിടുക്കാണ്. അത് പോയിട്ട് ഈ 4 കല്ലാണ് ഇവിടെ താഴെ, 4 ബേസ്മെൻറ്റ് 4 കല്ലാണ്, പഴയ കല്ലാണ്, 4 സൈഡിലും 4 കല്ല്.
ആ ബേസ്മെൻറ്റ് ആ കല്ല് ഈ സംഭവം നിൽക്കുന്നത്.
ആ കല്ലിൻ്റെ മുകളിലാണ് ഈ ഇത് നമ്മൾ ഇരിക്കുന്നത്. എല്ലാം കൂടെ തടി വെച്ച് ഇതെല്ലാം പനയാണ്. പന അറുത്ത്
തടി, പനയാണ് തടി.
ഇത് തടി പനയാണ്, ഇതും പനയാണെന്നാണ് പറഞ്ഞത്.
ആ ശരി.
പിന്നെ ഇതൊക്കെ ഇപ്പോഴത്തെ എല്ലാം പോയി വെച്ചടിച്ചതാണ്.
ഇതെല്ലാം പാച്ചായി, ഡാമേജായ സ്ഥലത്ത് പുതിയ പുതിയ ചില പഴയ പല കഷ്ണങ്ങളൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ അതെ അതാണ്, ആ അതാണ്. ഓ
എങ്കിലും ഇപ്പോഴും ഇത് സാധനം ഇവിടെ ഇരിപ്പുണ്ടല്ലോ.
ഇതാണ് ഇരിക്കുന്നുണ്ട്. ഞാനും വീട്ടിൽ നിന്ന് ഉച്ച സമയത്ത് ഇവിടെ വന്നിരിക്കും.
അടുത്ത് തന്നെ വീട്.
ആ കുറച്ചപ്പുറത്ത്.
ആ ശരി.
ആ
അപ്പോൾ ഇപ്പോൾ ഉച്ച അല്ല, വൈകുന്നേരം അല്ല, അതിനിടയിലുള്ള സമയമല്ല.
വൈകുന്നേരം എപ്പോഴായാലും ഇവിടെ വന്നിരിക്കും, ഓരോ പ്രശ്നമൊന്നുമില്ല. പിന്നെ ഈ എല്ലാവർക്കും ഒരു താവളമാണല്ലോ ഇത്, ഭഗവാന്റെ പേരും പറഞ്ഞ് ആ ഒരു രീതിയാണ്.
ആ അതെ. അല്ല, ആളുകൾ കുറച്ച് പേരുണ്ടായിരുന്നു, നമുക്കൊരു തമാശയായിരുന്നു.
അതിനി ഒരു 5:30 6 മണിയാവും വരും. ആ പിന്നെ അല്ല ഉച്ചയ്ക്ക് ഭയങ്കര എപ്പോഴും ആളില്ല.
ആളുകൾ വരും.
പക്ഷേ ഈ രണ്ടും കെട്ട സമയത്ത് ഇപ്പം മണി ഏകദേശം ഒരു 5:30 5 മണി 5 ആവൂലേ ഇപ്പോഴും, ഒരു 4 4:30 ആവും.
അപ്പോഴത്തേക്ക് ആളുകൾ വരും.
ആ
അപ്പോൾ എന്തായാലും ഇതുപോലുള്ള കളിത്തട്ടുകൾ ഇപ്പോൾ വളരെ വിരളമാണ്. പല ക്ഷേത്രങ്ങളുടെയും ഫ്രണ്ടിലുണ്ട്, ഫ്രണ്ടിലേ ഉള്ളൂ അല്ലേ?
വളരെ കുറവ്. ആ ആ ആ
ചില ക്ഷേത്രങ്ങളുടെ ഫ്രണ്ടിൽ പോകുമ്പോൾ നമ്മൾ ട്രാവൽ ചെയ്ത് പോകുമ്പോൾ ഇങ്ങനെ കാണാം ചില ക്ഷേത്രങ്ങളുടെ ഫ്രണ്ടിൽ. ചിലർ അതിനെ ഒന്ന് പരിഷ്കരിച്ചിട്ടുണ്ട്, പുതുക്കി പണിഞ്ഞ്.
അല്ല എത്ര പഴുക്കാച്ചാലും ഇതേപോലെ ഒന്നും വരില്ല.
ഇത് പഴയതുപോലെ തന്നെ സംരക്ഷിച്ചിട്ടുണ്ട്. ഓല കാലാകാലങ്ങൾ മാറുന്നു.
ചുരുക്കം പറഞ്ഞാൽ ഇത് പരിഷ്കരിക്കാൻ പാടില്ല.
ആ
ഇതേ രീതിയിൽ ചെയ്യാൻ പറ്റാ ഇനി പറ്റൂല,
അതെ അതെ അതെ, ഇങ്ങനെ ഒരെണ്ണം ഉണ്ടാക്കാൻ ആർക്കും പറ്റില്ല.
പറ്റൂല.
അങ്ങനെയുള്ള ചെയ്യാൻ പറയുകയാണെങ്കിൽ യാതൊന്നരല്ല. ഇത് ഒരനക്കമില്ല ഇപ്പോഴും.
ഓരോനക്കൊല്ല 4 തൂണ് നോക്കിക്കോണം. എന്താ കല്ലാണ്, ഇതാ കല്ലാണ്.
ആ കല്ലിലാണ് നിൽക്കുന്നത്.
ഈ കല്ല് എല്ലാം തൊട്ടിട്ടില്ല.
അതെ അതെ അതെ. അതുപോലെ നാല് കല്ലെന്ന് പറഞ്ഞാൽ നാല് കല്ല്.
ആ 4 കല്ല് 4 മൂല എന്ന് വെച്ചാൽ ഇതെല്ലാം പരിപാടി എന്ന് വെച്ചാൽ പിന്നെ കുറേയൊക്കെ കരിക്കോലൊക്കെ പോയത്.
ആ അതെ. പിന്നെ തടി അതിനനുസരിച്ച് സ്ട്രോങ് തടി.
തടി തടി ഒരു കുഴപ്പമില്ല. ഈ ഉത്സവത്തിനൊക്കെ ഭയങ്കര ആളാണ് ഇവിടെ വന്ന് കിടക്കാനും. ഈ ഉറക്കം കൊണ്ട് കിടക്കണവരുമുണ്ട്, പരിപാടി കാണാൻ വരും.
ആ
പക്ഷേ ഉറക്കം കൊണ്ടൊക്കെ ചാഞ്ഞ് കിടക്കുകയും ചെയ്യും.
ഇവിടെ കിടന്നുറങ്ങാം.
ഓ
അപ്പൊ അങ്ങനെ ഓണമൊക്കെ ആയിട്ട് ഇനിയിപ്പം
ഓ ഓണമൊക്കെ ആയിട്ട് അമ്മച്ചിയിലെ ഉത്സവമാണല്ലോ പ്രധാനം. പക്ഷേ എന്നും ഉച്ചയ്ക്ക് ഭയങ്കര ആളാണ്. ഉച്ചയ്ക്കെന്ന് വെച്ചാൽ ഈ ചൊവ്വ വെള്ളി ഞായർ ഭയങ്കര ആളാണ്, ഭയങ്കര വരുമാനമുണ്ട് ദേവസ്വം ബോർഡിൽ, ഭയങ്കര വരുമാനമാണ്.
ആ
ഞാനിത് നമ്മൾ ഇതാവുകൊണ്ട് ഒഴുത്തി പറഞ്ഞൊന്നുമല്ല.
അത് പിന്നെ തീർച്ചയായിട്ടും അതെ, നല്ല കാര്യം.
ആ ദേവസ്വം ബോർഡിലുള്ള വരുമാനം ക്ഷേത്രമാണ് വെള്ളായണി ക്ഷേത്രം.
നല്ല മനുഷ്യൻ.
എന്നാൽ ഇല്ലാത്തതുകൊണ്ട് അതിപ്പോൾ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, അത് ജനങ്ങളെ മനസ്സാണ്.
പല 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 അതെ അതെ അതെ, ഓരോ സ്ഥലങ്ങളിലായ ഇവിടെ ഇരിക്കുന്നുള്ളൂ. പക്ഷേ ഇവിടെ ആളുകൾക്കെല്ലാം നല്ല വിശ്വാസമാണ്.
ആ വിശ്വാസമാണ്.
ഇത്ര വർഷങ്ങൾ വെള്ളായണി അമ്മ എന്ന് പറഞ്ഞാൽ എല്ലാവരും.
പിന്നെ നല്ലതാണ്
അപ്പം ഞങ്ങൾ ഈ കിളിത്തട്ടും കളിത്തട്ടും കിളിത്തട്ടെന്ന് വരും.
കിളിത്തട്ട്. ആ ആ കിളിത്തട്ടെന്ന് പറഞ്ഞാൽ കിളിത്തട്ട് കളിക്കുന്നതാണ് കിളിത്തട്ടെന്ന് പറയുന്നത്.
കളിത്തട്ടും അവിടെ ഒറ്റയ്ക്ക് കളിത്തട്ട്. അതെ, കിളിത്തട്ട് കളി.
പണ്ട് കിളിത്തട്ട് കളിയുണ്ട്.
ആ, അതാണ് മാറിപ്പോകുന്നത്.
ആ
ഇത് കളിത്തട്ട്. കളിത്തട്ടിൽ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കുന്ന ഒരു ആശാനെയും കണ്ടു.
ആ ആ അല്ല, എന്നെക്കാളും കുറേ പ്രായമുള്ളവരാണ് അവരൊക്കെ.
അതെ,
ഈ അവരൊക്കെ എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, ഇതിൻ്റെ ഈ മൂർധന്യാതൊക്കെ എല്ലാ കാര്യങ്ങളും കുറേയൊക്കെ എന്നെക്കാളും.
അറിയാവുന്ന ആളുകൾ ഓരോരുത്തരോരുത്തർ അറിയാവുന്നവരാണ്.
ആ
ഓരോരുത്തർ ഓരോരുത്തർ വന്നു തുടങ്ങിയിട്ടുണ്ട് അല്ലേ കമ്പനിക്കാർ.
കമ്പനിയല്ലേ ഇവിടെയുള്ള കമ്പനിക്കാരന്മാരാ, കമ്പനിക്കാരന്മാർ.
അതെ, നമസ്കാരം ഏട്ടാ. ഞങ്ങളിങ്ങനെ ഈ കളിത്തട്ടിൻ്റെ കഥയും ഇവിടെ വന്നിരിക്കുന്ന ആളുകളുടെ വിശേഷവും ഇതിൻ്റെ പഴക്കമൊക്കെ ഇങ്ങനെ ചോദിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
അതിൻ്റെ ചരിത്രത്തെക്കുറിച്ചും അമ്മച്ചി വെളിയിറങ്ങാൻ നേരത്തെ ഇവിടെ തന്നെ മറ്റേത് നോക്കുന്നത് ഏത്?
അത് പണ്ട്.
ആ
ഇപ്പം ഇതിങ്ങനെ നമ്മൾ വരുന്ന കൊച്ചു വർത്തമാനം പറയാനുള്ളൊരു വേദി,
ഇപ്പൊ കൊച്ചു വർത്തമാനമല്ല, അത്യാവശ്യം വെള്ളങ്ങളൊക്കെ അടിച്ചുകൊണ്ട് വന്ന് കിടക്കുന്ന വർത്തമാനം പറയുന്നവരും ചീത്ത
വലിയ വർത്തമാനവും പറയും.
ഉണ്ട്.
വിളിക്കുന്നവർ
അത്ര കൊച്ചൊന്നുമല്ല,
അല്ല, ഞാൻ അത്രയും നാച്ചുറലായിട്ട് പറഞ്ഞില്ലെന്നേ ഉള്ളൂ.
കണ്ടമാനം ചീത്ത വിളി.
നമ്മൾ നമ്മുടെ ഒരു മര്യാദ കൊണ്ട് അങ്ങനെ പറഞ്ഞില്ല.
അല്ല, എല്ലാവരും എങ്ങനെ എല്ലാവരും നമ്മൾ പറഞ്ഞു, അത് നാച്ചുറലായിട്ട് പറഞ്ഞു.
പക്ഷേ അദ്ദേഹം അതിൻ്റെ കാര്യമായിട്ടെല്ലാം പറഞ്ഞു. അത് ഇതിപ്പോ ആർക്കാ അറിഞ്ഞൂടാത്തത്?
അല്ല, അങ്ങനെ നേരത്തെ അങ്ങനല്ല.
ആ
നേരത്തെ ഉള്ള കാര്യമെന്ന് വെച്ചാൽ ഇവിടുത്തെ നമ്മളെ കാരണവന്മാരൊക്കെ ജോലികളൊക്കെ ചെയ്തിട്ട് വൈകിട്ട് ഒരു 2:30 3 മണിയാകും വന്നിരുന്ന് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് അവരിത് പണ്ട് കാലത്ത് ഉണ്ടാക്കിയിട്ടുള്ളത്.
ആ
അതിന് ശേഷം ഇപ്പോ ശരിക്കും പറഞ്ഞാൽ എന്റെ ഭാഷയിൽ പറയണമെങ്കിൽ സാമൂഹ്യ വിരുദ്ധ ഒരു കേന്ദ്രമായിട്ട് മാറിയോ എന്നൊരു സംശയവും.
അല്ല, അന്ന് പണി ചെയ്തവർ വിശ്രമിക്കാൻ വേണ്ടി, ഇന്ന് പണിയില്ലാത്തവർ ഇത് വന്നിരിക്കുന്നു.
പണിയില്ലാത്തവർ വിശ്രമിക്കുന്ന എവിടെയെങ്കിലുമൊക്കെ അവർ തട്ടിക്കൊണ്ട് വന്ന് കിടന്ന് ചീത്ത വിളിക്കും, പിന്നെ അടിയിൽ വാങ്ങിച്ചോട്ടൊക്കെ പോകണമുണ്ട്.
ആ പണിയത്
അതാണിപ്പോ നടക്കുന്ന കാര്യങ്ങൾ.
വലിയ കുഴപ്പമില്ല.
വലിയ കുഴപ്പമില്ല. പിന്നെ ഇവിടെ
നമ്മളൊക്കെ കൈപ്പിടിയിലാക്കിയിട്ടുണ്ട്.
അത്യാവശ്യം വലിയൊരു ഉപകാരപ്രദമായിട്ടുള്ളൊരു സാധനമാണ്.
ആ അതെ
കാരണം ദൂരെ നിന്ന് ഒരാൾ വന്ന് അല്ലെങ്കിൽ പിള്ളേരും കുട്ടികളായിട്ടൊക്കെ വന്ന് കുറച്ച് നേരമൊക്കെ ഇരിക്കാം.
അതെ അതെ
നമ്മളിപ്പോ കണ്ടമാനം ദൂരെ നിന്നൊക്കെ ആരെങ്കിലുമൊക്കെ വരണമെങ്കിൽ നമ്മളെ മാറി കൊടുക്കുകയാണ്. ഇവിടെ ഇങ്ങനെ ഇരിക്കും, നമ്മളെപ്പോഴും ഇരിക്കുന്നത്.
ആ അതെ അതെ. പിന്നെ ഇതിന്റെ ഒരു തണുപ്പും ഈ ഒരു കാറ്റും എപ്പോഴെന്നാൽ
സാധനത്തിന് കോവിലിനോട് ഓളം പഴക്കമുണ്ട്.
പഴക്കമുണ്ട്
800 കൊല്ലത്തെ പഴക്കം വീടുകൊണ്ടെന്നാണ്.
പൈപ്പ്. ആ നമ്മുടെ
പിന്നെ അപ്പുറത്തൊന്നുണ്ടായിരുന്നു,
ആ തട്ട് കിളി തട്ട് അതെല്ലാം പോയി ഇതിൻ്റെ
അപ്പുറത്ത് ആ സൈഡിലൊന്നുണ്ട്.
ഇതുപോലുള്ള കളിത്തട്ട് ഇതുപോലെ തന്നെ അല്ലേ?
കൂടെ. ഓ അല്ല, അപ്പോൾ ഞാൻ സിഗരറ്റ് പിടിക്കാൻ ഇത് അല്ല, സിഗരറ്റ് വലിയത് ശരിയല്ല.
പോന്നാ സിഗരറ്റൊക്കെ വലിക്കും. പക്ഷേ ഈ പ്രായത്തിൽ സിഗരറ്റ് വലിക്കുന്നത്
അല്ല, ഇത് നമ്മൾ ഈ ഇത് ആധാരം കൊണ്ട് ഇതിൽ വെച്ചിട്ട് സിഗരറ്റ് വലിക്കാൻ ശരിയല്ല.
അല്ല, സിഗരറ്റ് വലിക്കുന്നത് എന്തിനാന്ന്? ഈ പിള്ളേർക്ക് നല്ലത് പറഞ്ഞു കൊടുക്കേണ്ട സമയത്ത് നമ്മൾ സിഗരറ്റ് വലിക്കുന്നത് എന്തിനാ?
അല്ല, ഞാൻ സിഗരറ്റൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നതാണ്. ഓ പിന്നെ 10-60 വയസ്സായി.
60 വയസ്സാ? 60 വയസ്സേ ഉള്ളെന്ന്.
ഒന്ന് പോയില്ലേ മോളെ ഒരു കാര്യത്തിന് വേണ്ടി.
അപ്പൊ അങ്ങനെ കമ്പനിക്കാരൊക്കെ ആയിട്ട് ഏയ് നമ്മൾ ആ തരത്തിലാണല്ല. അല്ല, എന്നെ കൂടെ ചീത്തയാക്കാനുണ്ട്. ഞാൻ വെറുതെ വഴി കൂടെ പോയ ആളാ, നിന്നെ വിളിച്ചിട്ട്.
അല്ല, ഒരാൾ ചോദിച്ചാൽ അത് ചീത്തയാവണമെന്നില്ല.
അപ്പൊ ശരി, സന്തോഷം. അപ്പൊ അണ്ണാ അത് വേട്ട് വലിച്ചൊക്കെ ഇരി, ഞങ്ങളെ കയറാൻ കാണാം. അതെ അതെ അതെ.
അല്ല, 57 വയസ്സായി. ഇനി ഒരു വർഷം ഇല്ല ഇനി.
ആ, കുറഞ്ഞു കുറഞ്ഞിട്ടിരിക്കുക. ഞാൻ വിചാരിച്ച ഒരു 10-80 വയസ്സായിരുന്നു.
ഏയ് നമ്മക്ക് പിന്നെ
വയസ്സിപ്പോ കുറഞ്ഞു കുറഞ്ഞിരിക്കുകയാണ്. അപ്പൊ എന്തായാലും നിങ്ങളുടെ ഈ വൈകുന്നേരങ്ങളിൽ ഇങ്ങനെ ഇരിക്കാൻ നിങ്ങൾക്ക് ഒരു ഭാഗ്യമുള്ളൊരു സ്ഥലമുണ്ടല്ലോ.
പിന്നെ
നമുക്ക് ഇരിക്കാനൊരു സ്ഥലമില്ല, കിടക്കാനൊരു സ്ഥലമില്ല. അലഞ്ഞിരിഞ്ഞ് ഇങ്ങനെ തെക്കോട്ടൊക്കെ നടക്കുക. ഇതിപ്പോ എവിടെ അവസാനിക്കുമെന്ന് അറിഞ്ഞൂടാത്ത യാത്രയാണ്. അപ്പൊ എന്തായാലും
ഇപ്പോഴേ കുണ്ടന്നൂരങ്ങനെ കുണ്ടന്നൂരിൽ വലത്തോട്ട് കട്ടിയതാണ് സാറിന്റെ വീട്ടിൽ പോണത്.
അതെ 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 അതെ, തൃപ്പൂണിത്തുറ SN ജംഗ്ഷനിലാണ് ഞാൻ താമസിക്കുന്നത്.
തൃപ്പൂണിത്തുറ SN ജംഗ്ഷന്റെ അവിടെ കൂടി തന്നെ.
ആ ശരി.
ആ പാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ SN junction.
ആ SN junction പാലത്തിന് മുമ്പ്.
അല്ല, SN junction ഇപ്പം പാലത്തിന് മുമ്പ് ആ ഗാന്ധി പ്രതിമ.
ഗാന്ധി പ്രതിമ അല്ല, ശ്രീനാരായണ പ്രതിമ.
അതെ അതെ, അല്ലല്ല, ഗാന്ധി പ്രതിമയുണ്ട്.
അത് സ്റ്റാച്ചു ജംഗ്ഷൻ.
Statue junction.
അപ്പോൾ ടാറ്റ.
Okay, bye.
ശരി ചേട്ടാ, എന്നാ കാണാം. അപ്പോൾ നമ്മളെ ഇതുപോലെ ആണ്ട് ഇവരെ ഈ വെള്ളായണി നിവാസികൾക്ക് ഇങ്ങനെ ഒരു ഭാഗ്യമുണ്ട്, നമുക്ക് ഇല്ലാത്തൊരു ഭാഗ്യം. അപ്പോൾ അവരുടെ ഒരു സന്തോഷത്തിൽ നമ്മൾ അല്പസമയം പങ്കുചേർന്നു.